ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ അമ്മ.
അമ്മ.
അതിനിപ്പോ ഏ, അമ്മയല്ല, സോറി.
പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്.
ഇൻസ്റ്റാഗ്രാമിൽ Sajeer Gulzar I story follow ചെയ്തിട്ട് നമ്മൾ സൂപ്പർ ഫോളോവർ ആണെങ്കിൽ ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ് ഫൈവ് വീഡിയോസ് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഐഫോൺ, രണ്ട് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ടൂ തൗസൻഡ് റുപ്പീസ്.
വീഡിയോ കാണാനുണ്ട്.
വീഡിയോ ഉണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ അമ്മ.
അമ്മ.
അതിനിപ്പോ ഏ, അമ്മയല്ല, സോറി, ഏച്ചി ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ I story കൂടി നോക്ക്. I story ചെയ്തിട്ടുണ്ട്. ബ്രോഡ്കാസ്റ്റ് സജീർ ഗുൽസാർ എടുക്ക. ജോയിൻ ചെയ്തിട്ടില്ല. ഐഫോൺ പോയി. ടൂ തൗസൻഡ് റുപ്പീസ് എന്താ കഷ്ടമാക്കിയിട്ടുണ്ട്. പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്ങനെ?
ഇല്ല ഇല്ല.
ഇല്ല. ഇതാ രണ്ടായിരം രൂപ. ഹാപ്പി ആയില്ലേ? ഇതാ വാങ്ങിച്ചു. ഓക്കെ, സജീർ ഗുൽസാർ അതുപോലെ I story രണ്ട് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂപ്പർ ഫോളോവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ കിട്ടും. അഥവാ ഒരു പേജ് മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് തരാം. I story ചെയ്തിട്ടില്ല.
okay.
ആരും ചെയ്തിട്ടില്ല. അത് വേറെ ചെയ്ത ആൾക്കാർക്കാ കൊടുക്കുന്നത്.
ഫോളോ ചെയ്ത ആൾക്കാർക്കാണ്. ആണല്ലേ?
ചെയ്തിനാ? ചെയ്തിനാ?
അറിയില്ല, ഫോണ് സ്വിച്ച് ഓഫ് വന്ന സ്ഥിതിക്ക് എന്തായാലും ഞങ്ങൾ ചെയ്യട്ടെ.
മൂന്നാളിപ്പോ ചെയ്തിട്ടില്ല. അതുപോലെ I story നമ്മളെ സ്പോൺസർ ഉണ്ട്, I story അവര് ചെയ്യണം. രണ്ടാൾക്ക് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് തരാം. രണ്ടാളും കൂടി എടുത്തോ.
Thank you, thank you.
Okay, happy അല്ലേ?
Okay, happy.